K S R T സിയിൽ പ്രതിസന്ധി രൂക്ഷമെന്ന് വിശദീകരിച്ച് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. വായ്പ പോലും കിട്ടാത്ത സ്ഥിതിയാണ് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഗണേഷ് കുമാർ. സമ്പൂർണ്ണ ചെലവ് ചുരുക്കൽ നടപ്പാക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. കെ എസ് ആർ ടി സിയിൽ ശമ്പളം സമയബന്ധിതമായി കൊടുക്കാൻ ശ്രമിക്കുകയാണെന്നും മന്ത്രി ഇപ്പോൾ വ്യക്തമാക്കി. K S R T C M D Biju പ്രഭാകറാണ് വിദേശ സന്ദർശനത്തിന് ശേഷം അദ്ദേഹം ചുമതല ഏറ്റെടുത്തിട്ടില്ല എന്നതും വ്യക്തം. രാജിസന്നദ്ധ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ തൽക്കാലം രാജി അംഗീകരിക്കില്ല എന്ന നിലപാടിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇതിനിടെയാണ് പ്രതിസന്ധി രൂക്ഷമാണെന്ന് ഗണേഷ് കുമാർ അറിയിക്കുന്നത്. ചെലവ് ചുരുക്കലിന്റെ ഭാഗമായി ലാഭമല്ലാത്ത റൂട്ടുകൾ റദ്ദാക്കും. കെ എസ് ആർ ടി സിക്ക് ഒരു ലോൺ പോലും കിട്ടുന്നില്ല. ആദ്യഘട്ടം എന്ന നിലയിൽ സമ്പൂർണ്ണ ചെലവ് ചുരുക്കിയേ തീരൂ. സിറ്റിയിൽ മാത്രം ഒരു ദിവസം എൺപത്തി ആറായിരം രൂപയുടെ ഡീസൽ ലാഭിക്കാൻ കഴിയുന്നുണ്ട്. സർവീസുകളെ ബാധിക്കാതെയാണ് അനാവശ്യ ഓട്ടങ്ങൾ റദ്ദാക്കിയത്. ശമ്പള പെൻഷൻ കാര്യത്തിൽ ധനവകുപ്പുമായി ചർച്ച നടത്തിയെന്നും വിശദീകരിച്ചിട്ടുണ്ട്. കടുത്ത നടപടികളിലേക്ക് ഗണേഷ് കുമാർ കടക്കുമെന്ന് ഇതോടുകൂടി വ്യക്തമാണ്. എം ഡി മാറി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഗണേഷ് അതിശക്തമായി തന്നെ ഇടപെടാൻ ഒരുങ്ങുന്നത്. ചെലവ് ചുരുക്കലിന് വിശദമായ മാർഗരേഖ തയ്യാറാക്കിയെന്നാണ് സൂചന. മുമ്പ് പരിഷ്കാരത്തിന് ഇറങ്ങിയവരെല്ലാം പാതിവഴിക്ക് എല്ലാം നിർത്തിയതാണ് കെ എസ് ആർ ടി സിയുടെ ചരിത്രം. അതുകൊണ്ട് തന്നെ ഗണേഷിന്റെ ഇടപെടലുകളിൽ ആരെങ്കിലും പ്രതിസന്ധി ഉണ്ടാകുമോ എന്നാണ് ഉയർത്തുന്ന ചോദ്യം. പെട്രോളിനും ശമ്പളത്തിനുമുള്ള വരുമാനമില്ലാത്ത ബസ്സുകളുമുണ്ട്. അന്തർ സംസ്ഥാന സർവീസ് ഉൾപ്പെടെ റദ്ദാക്കും. അതേസമയം ഇലക്ട്രിക് ബസ്സിനെ കുറിച്ചുള്ള ചോദ്യത്തിന് അനാവശ്യ ചോദ്യം ചോദിച്ച് തന്നെ വലയിൽ ചാടിക്കാൻ നോക്കണ്ട എന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. K S R T C M D മാറുന്നുവെന്ന കാര്യം അറിയില്ല എന്നും തന്നോടൊന്നും പറഞ്ഞിട്ടില്ല എന്നും ഗണേഷ് കുമാർ കൂട്ടിച്ചേർത്തു. കെ എസ് ആർ ടി സിക്ക് ഒരു ലോൺ പോലും കിട്ടുന്നില്ല. ആദ്യഘട്ടം എന്ന നിലയിൽ സമ്പൂർണ്ണ ചെലവ് ചുരുക്കിയേ മതിയാകൂ. സിറ്റിയിൽ മാത്രം ചെറിയ തോതിലെങ്കിലും ലാഭമുണ്ടാക്കാൻ കഴിയുന്നുണ്ട്. അത് കേരളത്തിലെമ്പാടുമുള്ള സിറ്റിയിലേക്ക് മാറ്റും.